ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും kidu family YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കിതുവരെ ജോലിയൊന്നും ആയില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ്. ഫസ്റ്റ് ജോബ് വന്നിട്ട് vacancy for room staff. Evening 6 മുതൽ മോർണിംഗ് 9:30 വരെയാണ് വർക്കിംഗ് ടൈം വരുന്നത്. താല്പര്യമുള്ളവർക്ക് വിളിക്കാനുള്ള നമ്പർ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിക്കാം. ജോലിയെക്കുറിച്ച് വിശദമായ വിവരങ്ങൾ അന്വേഷിച്ചറിയാവുന്നതാണ്. അടുത്തത് നോക്കാം. സെക്യൂരിറ്റി ഗാർഡിനെ ഉടൻ ആവശ്യമുണ്ട്. പന്തളത്തുള്ള ആശുപത്രിയിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. ഡെയിലി ഡ്യൂട്ടി വരുന്നത് 12 മണിക്കൂറാണ്. കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് തന്നെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും അന്വേഷിച്ചറിയാവുന്നതാണ്. ഡ്രൈവർ കം ഓഫീസ് ബോയ്, യോഗ്യത +2 ഡിഗ്രിയാണ്. സ്ഥലം വരുന്നത് കോട്ടയമാണ്. സാലറി 15 മുതൽ 20 വരെയാണ്. പ്രായം 28 വയസ്സ് വരെയാണ്. ഭക്ഷണവും താമസവും ലഭ്യമാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് ജോലിയെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങൾ അന്വേഷിച്ചറിയാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ട് ഡെലിവറി ബോയ്സിനെയാണ് ആവശ്യമുള്ളത്. ബോയ്സ് ആൻഡ് ഗേൾസിന് ഈ ജോബ് അവൈലബിൾ ആണ്. സാലറി പ്ലസ് കമ്മീഷൻ മാസത്തിൽ 15 മുതൽ 25 വരെയാണ് സാലറി ലഭിക്കുന്നത്. PF, ESI ആനുകൂല്യങ്ങൾ വരെ നിങ്ങൾക്ക് ലഭിക്കും. കൂടാതെ മറ്റ് കമ്പനി ആനുകൂല്യങ്ങളും പെട്രോൾ അലവൻസ് ഉൾപ്പെടെയാണ് നിങ്ങൾക്ക് വരുന്നത്. മൊബൈൽ അലവൻസും ഇതിൽ ഉൾപ്പെടുന്നതാണ്. ലൊക്കേഷൻ വരുന്നത് കോട്ടയം, തിരുവല്ല, ചങ്ങനാശ്ശേരി, ചിങ്ങവനം തുടങ്ങിയാണ് ലൊക്കേഷൻ വരുന്നത്. താല്പര്യമുള്ളവർക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി താഴെ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിച്ചറിയാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഡ്രൈവർ വേക്കൻസിയാണ്. ഹെവി ലൈറ്റ് പിക്കപ്പ് ഓടിച്ച് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഡെയിലി സാലറി 650 രൂപയാണ് വരുന്നത്. സ്ഥലം പെരിങ്ങോട്ടുകര, തൃശ്ശൂർ. പ്രായം 40 വരെ. ഭക്ഷണം താമസം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നേരിട്ട് തന്നെ വിളിച്ച് അന്വേഷിച്ച് അറിയാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഫാക്ടറി ജോബ് വേക്കൻസിയാണ്. പത്തനംതിട്ടയാണ് ലൊക്കേഷൻ വരുന്നത്. സാലറി വന്നിട്ട് 10 മുതൽ 12 വരെയാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വിളിക്കാം. ജോലിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അന്വേഷിച്ചറിയാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.